ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ നിക്ഷേപകരുടെ പരാതികളിൽ പോലീസ് കേസെടുക്കുന്നില്ല. 12 പരാതിക്കാരുടെ 1.58 കോടി രൂപ നഷ്ടപ്പെട്ടതിൽ പരാതികൾ നൽകിയിട്ടും എതിർകക്ഷികളെ വിളിപ്പിക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തത് ഇഡി റിമാൻഡ് റിപ്പോർട്ടിലും ചൂണ്ടിക്കാട്ടിയിരുന്നു.
3500 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നതായി കണക്കാക്കുന്ന ഹൈറിച്ച് തട്ടിപ്പിൽ 1157 കോടി രൂപയുടെ തട്ടിപ്പ് പുറത്തു വന്നിരുന്നു. നിക്ഷേപ തട്ടിപ്പിൽ അറസ്റ്റിലായ ഹൈറിച്ച് ഉടമ KD പ്രതാപന്റെ സ്വത്ത് വിവരങ്ങളും കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്ക് ED കടക്കുമ്പോഴാണ് പണം നഷ്ടപ്പെട്ടവരുടെ പരാതികളിൽ നടപടികളെടുക്കാതെ പോലീസിന്റെ നിഷ്ക്രിയത്വം. കണ്ണൂർ ജില്ലയിൽ 6 പേരും കോഴിക്കോടുകാരായ 2 പേരും തിരുവനന്തപുരം, ഇടുക്കി, കാസർകോട്, പാലക്കാട് ജില്ലകളിലെ ഓരോരുത്തരുടെയും പരാതികളിൽ നടപടികളില്ല. കണ്ണൂർ ജില്ലയിൽ ഒരു കുടുംബത്തിലെ 2 പേർക്കായി 25 ലക്ഷം രൂപയാണ് നിക്ഷേപ തട്ടിപ്പിലൂടെ നഷ്ടമായത്. തിരുവനന്തപുരം സ്വദേശിക്ക് 38 ലക്ഷവും കണ്ണൂർ സ്വദേശികളായ മറ്റ് 2 പേർക്ക് 27 ലക്ഷവും 25 ലക്ഷവും വീതം നഷ്ടമായിട്ടുണ്ട്. 12 പരാതിക്കാരുടേതായി 1 കോടി 58 ലക്ഷമാണ് നഷ്ടമായത്. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇവർ EDയെയും സമീപിച്ചിരിക്കുകയാണ്. പരാതികളിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തത് ED KD പ്രതാപന്റെ റിമാൻഡ് റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. വ്യാജ ക്രിപ്റ്റോ കറൻസിയിലൂടെയും പ്രതാപൻ കോടികൾ തട്ടിയിട്ടുണ്ട്. നിക്ഷേപ തട്ടിപ്പുകളിൽ പോലീസിന്റെ നിഷ്ക്രിയത്വം വ്യക്തമാക്കുന്നതാണ് കേസെടുക്കുന്നതിലെ വീഴ്ച. ജിജീഷ് കരുണാകരൻ, Janam, Kochi.